നമസ്തേ. ചോദ്യം: ആത്മാക്കളുമായി നമുക്ക് സംവദിക്കാൻ അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യാൻ, കാണാൻ കഴിയുമോ എന്നുള്ളതാണ്. ആത്മാവ് എന്ന് പറയുന്നത് സൂക്ഷ്മമാണ്. സൂക്ഷ്മ ശരീരിയാണ് ആത്മാവ്. ഇപ്പം നമ്മളൊരു കല്ലിനെ കാണുമ്പോൾ അത് സ്ഥൂലമാണ്, ഭൗതികമാണ്. കണ്ണുകൊണ്ട് കാണാനും കൈകൊണ്ട് സ്പർശിക്കുവാനും കയറിയിരിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കും, കയ്യിലെടുക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കും. വായു കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുകയില്ല, കൈകൊണ്ടെടുക്കാൻ സാധിക്കില്ല, കയറിയിരിക്കാൻ സാധിക്കില്ല. രണ്ടും ഭൂമിയിലുള്ള സംഭവങ്ങൾ തന്നെയാണ്. പക്ഷെ ഒന്ന് നമുക്ക് ദൃശ്യവും മറ്റൊന്ന് നമുക്ക് അദൃശ്യവുമാണ്. ഇനി ഇതേ വായുവിനെ അല്ലെങ്കിൽ വായുവിലുള്ള സൂക്ഷ്മജീവികളെ, അണുകങ്ങളെ, അണുക്കളെ, ഹൈഡ്രജനെ, നൈട്രജനെ, ഹീലിയത്തെ, അങ്ങനെ വാതക തന്മാത്രകളെ നമുക്ക് വേണമെങ്കിൽ കാണാം. എങ്ങനെ? അതിനെ കാണാൻ സാധിക്കുന്ന ഒരു സൂക്ഷ്മദർശിനി വെച്ച്, ഒരു മൈക്രോസ്കോപ്പ് വെച്ച് നമ്മൾ അന്തരീക്ഷത്തെ നിരീക്ഷിച്ചാൽ ആ മൈക്രോസ്കോപ്പിലൂടെ നമുക്കെന്തിനെ കാണാൻ സാധിക്കും? വായുവിനെ, അണുക്കളെ കാണാൻ കഴിയും. അപ്പം നമ്മളുടെ കാഴ്ചയുടെ പരിമിതിയാണ് അതിനെ കാണാൻ സാധിക്കാത്തത്. അതുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിനെ കാണാൻ സാധിക്കാത്തത് നമ്മുടെ കാഴ്ചയുടെ പരിമിതി കൊണ്ടാണ്. പഞ്ചേന്ദ്രിയങ്ങളാകുന്ന സ്ഥൂല തലങ്ങളിലൂടെയാണ് ഈ ലോകത്തെ നമ്മൾ കാണുന്നത്. കണ്ണുകൊണ്ട് കാണുന്നു, ചെവി കൊണ്ട് കേൾക്കുന്നു, മൂക്കുകൊണ്ട് ഗന്ധാനുഭവിക്കുന്നു, മണക്കുന്നു, വാ കൊണ്ട് നാക്കുകൊണ്ട് രുചിക്കുന്നു, കൈകൾ കൊണ്ട് സ്പർശിച്ചാണ് നമ്മൾ ഈ ലോകത്ത് ജീവിക്കുക, അല്ലെ? പഞ്ചേന്ദ്രിയജന്യമായ ലോകമാണിത്. ഇതിനപ്പുറമായ ഒന്നിനെ കാണാൻ അറിയാൻ ഈ കണ്ണുകൾ പോരാ, ഈ ചെവി പോരാ, ഈ പറഞ്ഞ വായു അണുവിനെ കാണാൻ ഈ കണ്ണ് പോരാ. ഇരുപത് ഡെസിബലിനും ഇരുപതിനായിരം ഡെസിബലിനും ഇരുപത് ഡെസിബലിന് താഴെയുള്ള ശബ്ദം കേൾക്കാൻ സാധ്യമല്ല. ഇരുപതിനായിരം ഡെസിബലിന് അപ്പുറമുള്ള ശബ്ദം നമുക്ക് കേൾക്കാൻ സാധ്യമല്ല. പരിധി പരിമിതികളുണ്ട്. അതേപോലെ ഒരു നായയുടെ വേണ്ട, ഒരു കുഞ്ഞൻ ഉറുമ്പിൻ്റെ ഘ്രാണശേഷി നമുക്കില്ല, അല്ലേ? അപ്പോ അറിവ് നേടുന്നത് പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് ഈ ഭൂമിയിൽ. പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറമായ അറിവ് നേടുന്നത് നമ്മുടെ ആറാം ഇന്ദ്രിയം അല്ലെങ്കിൽ സിക്സ്ത് സെൻസ് ആക്റ്റീവ് ആക്റ്റീവ് ആകുമ്പോഴാണ്. അല്ലെങ്കിൽ അത് യോഗതന്ത്ര സാധനാദികളിലൂടെ ദീക്ഷ, ഗുരുദീക്ഷയിലൂടെയൊക്കെ ആക്ടിവേറ്റ് ചെയ്യപ്പെടുമ്പോഴാണ്. നമ്മുടെ ഉള്ളിലെ മൂന്നാം കണ്ണ് അല്ലെങ്കിൽ ആറാം ഇന്ദ്രിയം ഉണർച്ച പ്രാപിച്ചാൽ, ഉയർച്ച പ്രാപിച്ചാൽ മാത്രമേ സൂക്ഷ്മദേഹികളെ, സൂക്ഷ്മ ശരീരികളെ, ആത്മാക്കളെ നമുക്ക് കാണാൻ സാധിക്കൂ.
ഈ കണ്ണുകൊണ്ടോ പരിമിതമായ ബോധതലം കൊണ്ടോ നമുക്ക് അവയെ മനസ്സിലാക്കാൻ സാധ്യമല്ല. അതിൻ്റെ പഠന വിഷയം മറ്റൊന്നാണ്. അങ്ങനെയുള്ള അതീന്ദ്രിയ ബോധം, അതീന്ദ്രിയ ജ്ഞാനം, സൂക്ഷ്മദർശനം, ആറാം ഇന്ദ്രിയത്തിൻ്റെ ഉയർച്ച, ഇത് സാധ്യമാകണമെങ്കിൽ എന്ത് വേണം? കൃത്യമായ യോഗതന്ത്രാദി സാധനകൾ പ്രാക്ടീസ് ചെയ്യണം. അത് ഒരു വർഷമോ രണ്ടോ വർഷമോ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് സാധിക്കണമെന്നുമില്ല. എത്രത്തോളം നമ്മളുടെ പൂർവജന്മ കർമ്മങ്ങളുടെ സ്വാധീനം നമ്മളിലുണ്ടോ, ചക്രങ്ങളിലുണ്ടോ, അതെല്ലാം മാറി ചക്ര പ്യൂരിഫിക്കേഷൻ ഉണ്ടാവണം. ആറ് ചക്രങ്ങളിലൂടെയും പ്രാണൻ സുഗമമായി സഞ്ചരിക്കാൻ കഴിയണം. ഇടയും പിങ്കലയും സുഷുമ്നയും ഒരേപോലെ ഉണരണം. അപ്പോഴാണ് മൂലാധാരത്തിലുള്ള കുണ്ഡലിനീ ശക്തിക്ക് ആജ്ഞയിലേക്ക് എത്താൻ കഴിയുന്നത്. അത് ആജ്ഞയിലെത്തിയാൽ മാത്രമേ, ഈ ആജ്ഞാചക്രം ജാഗ്രതായാൽ മാത്രമാണ് നമ്മളീ പറയുന്ന അഭൗമമായ അല്ലെങ്കിൽ സൂക്ഷ്മമായ തലങ്ങളെ നമുക്ക് കാണാനും അറിയാനും കേൾക്കാനും ഒക്കെ കഴിയും. അപ്പം നമ്മൾ ഒരു മുറിയിലിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഒരു സൂക്ഷ്മ ശരീരി പോയാൽ നമുക്ക് കാണാൻ പറ്റുമോ? <laughs> ഇല്ല, അല്ലേ? അപ്പം അതിനെന്ത് വേണം? അതിന് സാധനയാണ് മാർഗം. ഇന്ന് നമ്മൾ സാധന തുടങ്ങിയെന്ന് കരുതി നാളെ കാണാൻ പറ്റണമെന്നില്ല. ഈ പറഞ്ഞ ഷഡാധാര ചക്രങ്ങളും മനസ്സും പ്രാണനും ബോധവും ഉയർച്ച പ്രാപിക്കുമ്പോൾ മൂലാധാരത്തിലുള്ള ശക്തി ആജ്ഞയിലെത്തുമ്പോഴാണ്, അവിടം മുതലാണ് ആജ്ഞാചക്രം ജാഗ്രതാകുന്നത് മൂലമാണ് ഇന്ദ്രിയാതീതമായ അനുഭവങ്ങളെ, ആറാം ഇന്ദ്രിയത്തിൻ്റെ തലങ്ങളെ നമുക്കറിയാൻ കഴിയുക. അപ്പം നമ്മൾ ഇന്ത്യയിൽ നിന്നുകൊണ്ട് സ്വിറ്റ്സർലൻഡിനെ പറ്റി ചിന്തിക്കുന്ന പോലെ ഇരിക്കും അത്. കാരണം നമ്മൾ സ്വിറ്റ്സർലൻഡിൽ പോയിട്ടില്ല, സ്വിറ്റ്സർലൻഡ് എന്താണെന്ന് നമുക്കറിയില്ല, അവിടുത്തെ പ്രകൃതിയെ പറ്റി അറിയില്ല, അവിടുത്തെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ പറ്റി നമുക്കറിയില്ല. കേവലം കേട്ട് ഉള്ള പരിചയം മാത്രമാണ്, അല്ലെങ്കിൽ ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടുള്ള പരിചയമാണ്. എന്നതുപോലെ ആത്മാക്കളെക്കുറിച്ചും സൂക്ഷ്മ ശരീരത്തെക്കുറിച്ചും കേട്ടും പുസ്തകങ്ങളിൽ വായിച്ചും മറ്റുള്ളവർ പറഞ്ഞുമുള്ള അറിവാണ്. അത് അനുഭവിക്കണമെങ്കിൽ എന്ത് വേണം? സ്വിറ്റ്സർലൻഡിൽ പോകണം. ആത്മാക്കളെ സൂക്ഷ്മ ശരീരം അറിയണമെങ്കിൽ, കാണണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ആറാം ഇന്ദ്രിയം ഉണർച്ച പ്രാപിക്കണം. അപ്പം അതിന് ആയിട്ടുള്ള ചില സാധനകളുമുണ്ട്, പക്ഷെ അതൊക്കെ കഠിന സാധനകളാണ്. ഏറ്റവും നല്ല മാർഗം നമ്മൾ സാധാരണ യോഗ തന്ത്രാദി ക്രിയകൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുക. സമയമാകുമ്പോൾ അതൊക്കെ തനിയെ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷമാകും.